ചാണകത്തെ നമുക്ക് എങ്ങനെ സംസ്കരിച്ചെടുക്കാം? മറ്റുള്ള ആളുകൾക്ക് മലിനീകരണ മലിനീകരണം ആകാതെ, ദുർഗന്ധം വമിപ്പിക്കാതെ, അല്ലെങ്കിൽ അവരുടെ സ്വൈര ജീവിതത്തിന് ഭംഗം വരാത്ത രീതിയിൽ ചാണകത്തെയും ഗോമൂത്രത്തെയും എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം? പല രീതികളുണ്ട്. അതിൽ നാടൻ രീതികളിൽ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ചാണകത്തെ പച്ചയോടെ തന്നെ സിമൻറ്റ് ചാക്കിൻ്റെ വലിപ്പമുള്ള വലിയ വലിപ്പമുള്ള ചാക്കാകുമ്പോൾ നമുക്കത് അത് കൈകാര്യം ചെയ്യാൻ പ്രയാസമാകും. അതുകൊണ്ട് തന്നെ സിമൻറ്റ് ചാക്കിൻ്റെ വലിപ്പമുള്ള പ്ലാസ്റ്റിക് ചാക്കുകൾ സംഘടിപ്പിക്കുക. സിമൻറ്റ് ചാക്ക് തന്നെ സംഘടിപ്പിച്ചാൽ നമുക്ക് കുറഞ്ഞ ചിലവിൽ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനത്തിന് അത് വലിയ സഹായകരം കൂടിയാവും. അപ്പോൾ അങ്ങനെയുള്ള സിമൻറ്റ് ചാക്കുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ചാക്കിൽ ചാണകത്തെ നിറയ്ക്കുക. ചാണകത്തെ ചാക്കിലേക്ക് നിറയ്ക്കാൻ പരസഹായമില്ലാതെ തന്നെ നമുക്കൊരു ചാക്ക് വിടർന്ന് ഇരിക്കാൻ, വിടർത്തി വെക്കാൻ നമുക്ക് അതിന് തത്തുല്യമായ ഒരു സ്റ്റാൻഡ് സംവിധാനം നിർമ്മിക്കുകയോ അല്ലെങ്കിൽ സിലിണ്ടർ ആകൃതിയിലുള്ള അല്പം അതിന് ചാക്കിൻ്റെ അത്ര ഉയരമുള്ള ഒരു പ്ലാസ്റ്റിക് ഡ്രമ്മ് ഉപയോഗിക്കാം നമുക്ക്. അല്ലെങ്കിൽ ഒരു ഒരു വെൽഡിങ് ചെയ്ത് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കാം. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇത് നമ്മളെ കാറ്ററിംഗ് കാർ അവരുടെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവറ് ഘടിപ്പിക്കുന്ന ഒരു സംവിധാനം പോലത്തെ ഒരു സംവിധാനമാക്കിയാൽ പരസഹായമില്ലാതെ തന്നെ ചാണകം ഇടുമ്പോൾ തന്നെ, പശുക്കൾ ചാണകം വിസർജിക്കുമ്പോൾ തന്നെ നമുക്ക് ചാക്കിലേക്ക് മാറ്റാൻ കഴിയും. അങ്ങനെ മാറ്റി ഒരു ചാക്ക് നിറയുമ്പോൾ അതിനെ തുന്നിക്കെട്ടി വെയിലും മഴയും കൊള്ളാതെ മറിഞ്ഞു പോകാത്ത രീതിയിൽ അത് അട്ടിവെക്കുക. രണ്ട് തൂണുകൾ സ്ഥാപിച്ച് ഒരു ഒന്നര ഒരു മീറ്ററോ രണ്ട് മീറ്ററോ അതിൽ തൂണുകൾ സ്ഥാപിച്ച് ആ തൂണിൻ്റെ ഇടയിൽ ഈ ചാക്ക് വെക്കുകയും നമ്മുടെ നമുക്ക് കയറ്റി വെക്കാൻ പറ്റുന്ന ഉയരം അഞ്ചോ എട്ടോ അടി ഉയരത്തിലേക്ക് അത് കയറ്റി വെച്ച് അത് ഒരു അട്ടി പൂർണ്ണമാകുമ്പോൾ അത് വെയിലും മഴയും കൊള്ളാത്ത തരത്തിൽ അതിന് പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മൂടുക. പ്ലാസ്റ്റിക് ഷീറ്റുകൾ വെയിൽ കൊള്ളുമ്പോൾ പെട്ടെന്ന് നശിച്ചു പോകാതിരിക്കാൻ ഓല പോലുള്ള കാര്യങ്ങൾ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മേലെ നന്നായി മൂടിയിട്ട് വെയിലും കൊള്ളാതെ വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് ആറ് മാസം കൊണ്ട് അതിന് ഉണങ്ങി പരുവത്തിലാവും. അപ്പോൾ ഏറ്റവും ഗുണ നിലവാരമുള്ള ചാണകപ്പൊടി നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ക്ഷീര കർഷകരും ചെയ്യുന്ന നാറാണത്ത് ഭ്രാന്തൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. മേലെ ഇരിക്കുന്ന ചാണകത്തെ ഒരു കുഴിയിലേക്ക് തള്ളിയിടുന്നു, അവിടുന്ന് അതിനെ ഉരുട്ടി കയറ്റി മേലോട്ട് കൊണ്ടുവരുന്നു, അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഉരുട്ടി കഴിയുമ്പോഴാണ് അത് ചാണകപ്പൊടിയാക്കി മാറ്റാൻ കഴിയുന്നത്. എത്ര മനുഷ്യാധ്വാനം വേണമെന്ന് മാത്രമല്ല, ചാണകത്തിൻ്റെ ഗുണമേന്മ കുറയുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നാടൻ രീതിയിലാകുമ്പോൾ ചിലവില്ലാതെ തന്നെ, മനുഷ്യാധ്വാനമില്ലാതെ തന്നെ, പരിസര മലിനീകരണം യാതൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഈച്ചയുടെയും കൊതുകിൻ്റെയും ശല്യങ്ങളും ഒന്നും നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഇങ്ങനെ ചാണകത്തെ സംസ്കരിച്ചെടുക്കാൻ കഴിയും എന്നുള്ള കാര്യം വളരെ നല്ല നിലയിൽ ചെയ്ത് ചെയ്തു വരുന്ന ആളുകൾ തെളിയിച്ചിട്ടുള്ളതാണ്.